നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയെ അപമാനിച്ച, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അപമാനിച്ച, മാലിദ്വീപിലെ ടൂറിസത്തെ തല്ലിത്തകർത്ത ഇന്ത്യൻ ജനത, മാലിദ്വീപിന്റെ വരുമാനം നിലപ്പിച്ച ഇന്ത്യൻ ടൂറിസ്റ്റുകൾ, മാലിദ്വീപിലേക്കുള്ള വിനോദസഞ്ചാരം നിയന്ത്രിച്ച് മാലിദ്വീപിലേക്കുള്ള വിനോദസഞ്ചാരത്തെ പൂർണ്ണമായും തച്ചു തകർത്ത് ഇന്ത്യയിലെ വിനോദസഞ്ചാര കമ്പനികൾ. ഇത് മാലിദ്വീപിനുള്ള വലിയ ശിക്ഷയാണ്. കാരണം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അപമാനിച്ച മാലിദ്വീപിലെ മന്ത്രിമാർക്കുള്ള തിരിച്ചടിയാണിത്. അത് മാത്രവുമല്ല, ലക്ഷദ്വീപിൽ കണ്ണുവച്ച ചൈനയ്ക്കും മാലിദ്വീപിനുമുള്ള ഉറച്ച മറുപടി ഇന്ത്യ നൽകിയിരിക്കുന്നു. ലക്ഷദ്വീപിൽ സൈനിക വിമാനത്താവളം നിർമ്മിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു ഇന്ത്യ. ചൈനയ്ക്കും മാലിദ്വീപിനും ഇന്ത്യയുടെ നരേന്ദ്രമോദിയുടെ തക്കതായ മറുപടി ഇതാ. വാണിജ്യ വിമാനങ്ങൾക്കൊപ്പം സൈനിക വിമാനങ്ങളും പ്രവർത്തിക്കാൻ ശേഷിയുള്ള ഒരു സംയുക്ത എയർഫീൽഡാണ് ലക്ഷദ്വീപിൽ ഇന്ത്യ നിർമ്മിക്കാനൊരുങ്ങുന്നത്. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ഇന്ത്യ ലക്ഷദ്വീപിൽ ആദ്യത്തെ ഒരു വിമാനത്താവളം എയർഫീൽഡ് ഒരുക്കുകയാണ്. കേവലം ആഭ്യന്തര വിമാനങ്ങൾക്ക് വരാൻ മാത്രമുള്ളതല്ല, അതിനപ്പുറം സൈനിക വിമാനങ്ങൾ പോലും പ്രവർത്തിപ്പിക്കാൻ കഴിവുള്ള ഒരു വിമാനത്താവളം. അതിനർത്ഥം ഇനി മുതൽ മാലിദ്വീപിന് ചുറ്റും ഇന്ത്യയുടെ സൈനിക വിമാനങ്ങൾ ഇങ്ങനെ പാറിപ്പറക്കും, മൂളിപ്പറക്കും. ഇനി ഇന്ത്യയുടെ സൈനിക വിമാനങ്ങൾ ലക്ഷദ്വീപിനും മാലിദ്വീപിനും മുകളിലൂടെ നിരീക്ഷണ പറക്കൽ നടത്തും. എപ്പോഴും ഇന്ത്യയുടെ നിരീക്ഷണത്തിനുള്ളിലായിരിക്കും ഇനി മാലിദ്വീപ് എന്ന കാര്യത്തിലേക്കാണ് കാര്യങ്ങൾ അടുക്കുന്നത്. ഒരു വിമാനത്താവളമല്ല, മാലിദ്വീപിന് ചുറ്റും പോർ ഇന്ത്യൻ പോർ വിമാനങ്ങൾ നിരീക്ഷണ പറക്കൽ നടത്താനുള്ള സാധ്യതയാണ് പുതിയ വിമാനത്താവളത്തിലൂടെ ഉരുത്തിരിയുന്നത്. ലക്ഷദ്വീപിലെന്നല്ല, ഒരു ദ്വീപിലേക്കും മാലി എന്ന ഇസ്ലാമിക രാജ്യത്തിന്റെ കണ്ണിനി പതിയരുത്. മാലിയുടെ ഈ നടപടി, മാലിദ്വീപ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചത് യാദൃച്ഛികമാണെന്ന് ഇന്ത്യ കരുതുന്നില്ല. മാലിദ്വീപും ചൈനയുമായി ചേർന്ന് ലക്ഷദ്വീപുമായി ബന്ധപ്പെട്ട വലിയ നീക്കങ്ങൾ, വലിയ ഗൂഢാലോചനകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ഇന്ത്യ നേരത്തെ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. ലക്ഷദ്വീപിന് സമീപമുള്ള പല ദ്വീപുകളിലേക്കും മാലിദ്വീപ് ചൈനയുമായി ചേർന്ന് കണ്ണുവച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളും ഇന്ത്യ നേരത്തെ മുൻകൂട്ടി അറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കിട്ടിയ അവസരത്തിൽ ഇന്ത്യ തിരിച്ചടിക്കുന്നതും. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ മാലിയുടെ മന്ത്രിമാർ അധിക്ഷേപിച്ചത് ചെറിയ കാര്യമല്ല. ലക്ഷദ്വീപ് എന്ന് പറയുന്ന ഇന്ത്യയുടെ ഭാഗമായ ദ്വീപസമൂഹത്തെ വിനോദസഞ്ചാര മേഖലയിൽ അടയാളപ്പെടുത്താൻ, അതിന്റെ സവിശേഷത ലോകത്തെ അറിയിക്കാനുള്ള ശ്രമമാണ് പ്രധാനമന്ത്രി നടത്തിയത്.
ആ അതുമായി ബന്ധപ്പെട്ട ചില ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതിന് താഴെയാണ് മാലിയുടെ ഭരണാധികാരികൾ പ്രധാനമന്ത്രിയെ അവഹേളിച്ചുകൊണ്ട് വിമർശനവുമായി രംഗത്ത് വന്നത്. ആ വിമർശനം എന്ന് പറയുന്നത് അവരുടെ മതവെറിയുടെ ഫലമാണ് എന്നുള്ളത് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇസ്രായേലുമായി ചേർത്ത് വെച്ചുകൊണ്ടായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കെതിരെയുള്ള വിമർശനം. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കോമാളി എന്ന് വിളിച്ചു. അതുമാത്രവുമല്ല, ഇന്ത്യ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ നക്കാപ്പിച്ച നക്കുന്ന ഒരു ജനസമൂഹമാണ് ഇന്ത്യയുടേത്. അതിന് നേതൃത്വം കൊടുക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്നായിരുന്നു മാലിയുടെ മന്ത്രിമാരുടെ ആക്ഷേപം. ഇത് പുറത്തു വന്നതിന് പിന്നാലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മാലിക്കെതിരെയുള്ള വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു. ഒടുവിൽ കാര്യം പന്തികേടാകുമെന്ന് തിരിച്ചറിഞ്ഞ മാലിയുടെ ഭരണകൂടം ഈ മന്ത്രിമാരെ തള്ളിപ്പറഞ്ഞു, അവരെ സസ്പെൻഡ് ചെയ്തു. ഞങ്ങൾക്കിതിൽ ഉത്തരവാദിത്തമില്ല, ഇത് വ്യക്തിപരമായ അഭിപ്രായമാണ്, മാലി ഭരണകൂടത്തിന്റെ അഭിപ്രായമല്ലെന്ന് പറഞ്ഞ് കൈ കഴുകാനായിരുന്നു മാലിയുടെ ലക്ഷ്യം. എന്നാൽ അതൊന്നും തന്നെ വില പോകില്ല എന്നുള്ളത് ഇന്ത്യ കൃത്യമായി മറുപടി നൽകി. നിങ്ങൾക്ക് ഞങ്ങളോ ഞങ്ങൾക്ക് ഒരു നിലപാടുണ്ട്. ഇനി മാലി എന്ന് പറയുന്നത് ഞങ്ങളുടെ ശത്രു രാജ്യമാണ്. മാലി എന്ന് പറയുന്ന രാജ്യത്തിനോട് ഇനി ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അത് ഈ പ്രതി ഈ ആക്ഷേപം വന്നതിന് പിന്നാലെ തന്നെ ഇന്ത്യയിലെ പല ടൂർ കമ്പനികളും മാലദ്വീപിലേക്കുള്ള വിനോദസഞ്ചാരത്തെ വിലക്കുകയാണുണ്ടായത്. അതോടുകൂടി അവരുടെ വിപണി മൂല്യം ഓഹരി വിപണിയിൽ ഉയരുകയും ചെയ്തു. മാലദ്വീപിലേക്കുള്ള വിനോദസഞ്ചാരികൾ പൂർണ്ണമായും നിലയ്ക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ഇന്ത്യയുടെ ചേംബർ ഓഫ് കൊമേഴ്സ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു, നിങ്ങൾ മാലിദ്വീപിലേക്കുള്ള വിനോദസഞ്ചാരത്തിനെ പൂർണ്ണമായും നിർത്തണം. അതിനുശേഷം ലക്ഷദ്വീപിലേക്കും ആൻഡമാനിലേക്കും ആ വിനോദസഞ്ചാരികളെ കൊണ്ടുപോകണം. ഇനി അഥവാ ശ്രീലങ്കയിലേക്കും ബാലിയിലേക്കും മറ്റേതെങ്കിലും രാജ്യങ്ങളിലേക്ക് നിങ്ങൾ ടൂർ ഓപ്പറേഷൻ നടത്തിയാലും മാലിദ്വീപ് എന്ന രാജ്യത്തിലേക്ക് നിങ്ങൾ ഒരു വിനോദസഞ്ചാരിയും കൊണ്ടുപോകരുത് എന്ന് ഇന്ത്യയിലെ ചേംബർ ഓഫ് കൊമേഴ്സ് പറഞ്ഞിരിക്കുന്നു. അത് മാത്രവുമല്ല, ഇന്ത്യയിലെ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ വലിയ നിക്ഷേപം ലക്ഷദ്വീപിൽ ലക്ഷദ്വീപിൽ നടത്താൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ അർത്ഥം വരുന്ന മൂന്നോ നാലോ വർഷത്തിനുള്ളിൽ ലക്ഷദ്വീപ് വലിയ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറും. ലോകത്തിലെ ടൂറിസ്റ്റ് ഹബ്ബുകളിലൊന്നായി ലക്ഷദ്വീപ് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളാണ് ഇന്ത്യയുടെ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ലക്ഷദ്വീപുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. ലക്ഷദ്വീപിനെ വികസനത്തിന്റെ പാതയിലേക്ക് എത്തിക്കാനുള്ള ശ്രമം ഭാരതത്തിന്റെ സർക്കാർ ആരംഭിച്ചപ്പോൾ അവിടെ ഒരു അഡ്മിനിസ്ട്രേറ്ററെ നിയമിച്ചപ്പോൾ അതിനെതിരെ വലിയ വലിയ പ്രതിഷേധങ്ങൾ കേരളത്തിലടക്കമുണ്ടായി. രാഷ്ട്രീയപരമായി അതിനെ കണ്ടുകൊണ്ട്, വംശവെറിയുടെയും മതവെറിയുടെയും ഭാഗത്തതിനെ കണ്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങൾക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തുകയായിരുന്നു കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും. അതിന് ചില വർഗീയവാദികളുടെ പിന്തുണയും ഉണ്ടായി. എന്നാൽ ഇപ്പോൾ ലക്ഷദ്വീപിന്റെ എം പി തന്നെ ഇപ്പോൾ പ്രധാനമന്ത്രിയെ പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുന്നു.
ചെറിയ വികസനമല്ല, വലിയ വികസനം, അതായത് പതിറ്റാണ്ടുകൾക്ക് ശേഷമുണ്ടാകുന്ന ദീർഘവീക്ഷണത്തോടെയുള്ള വികസനമാണ് നരേന്ദ്രമോദി സർക്കാർ ലക്ഷദ്വീപിൽ നടപ്പാക്കാൻ ഉദ്ദേശി ഉദ്ദേശിക്കുന്നത്. ലക്ഷദ്വീപിന്റെ ആ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ ലക്ഷദ്വീപിന്റെ ആ പ്രസക്തിയും ലക്ഷദ്വീപിന്റെ ആ വിനോദസഞ്ചാര മേഖലയിലുള്ള ആകർഷണത്വവും മുതലാക്കിക്കൊണ്ട് വലിയൊരു വിനോദസഞ്ചാര ഹബ്ബാക്കി ലക്ഷദ്വീപിനെ മാറ്റുക എന്നുള്ളതാണ് ഇന്ത്യയുടെ സർക്കാരിന്റെ ലക്ഷ്യം. ഇത് സ്വാഭാവികമായും മാലിദ്വീപിനെയും ചൈനയെയും ഒരു പരിധിവരെ അലോസരാക്കുന്നുണ്ട്. മാലിദ്വീപിനെ ഇത് അലോസരാക്കുന്നത് അവരുടെ വരുമാനം, അവരുടെ വിനോദസഞ്ചാര മേഖലയിൽ നിന്ന് കിട്ടുന്ന വരുമാനം നിലയ്ക്കുമെന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് അവർ ചൈനയുടെ കൂട്ടുപിടിച്ചുകൊണ്ട് മാലിദ്വീ ലക്ഷദ്വീപിനുള്ളിൽ എന്തെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികത ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വന്നത്. ഇപ്പോൾ ഇന്ത്യ അത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് മാസങ്ങൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് ലക്ഷദ്വീപിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ, ലക്ഷദ്വീപിനെ കൂടുതൽ ശ്രദ്ധിക്കാനായി ഇന്ത്യയുടെ ഭരണകൂടം തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള ഒരു അഡ്മിനിസ്ട്രേറ്ററെ അവിടെ നിയമിക്കുന്നു. അതിനുശേഷം അവിടെയുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കുന്നു. എന്നാൽ അപ്പോഴൊക്കെ തന്നെ രാജ്യത്തിന്റെ തീരുമാനത്തിനെതിരെ, ഭരണകൂടത്തിന്റെ തീരുമാനത്തിനെതിരെ അവിടെ ചെറിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയർത്താൻ കഴിഞ്ഞതുപോലും ഈ പ്രത്യേക താല്പര്യങ്ങളുള്ള ചില സംഘടനകളുടെയും വ്യക്തികളുടെയും താല്പര്യങ്ങൾക്കനുസരിച്ചിട്ടാണ്. എന്തായാലും അവരുടെ താല്പര്യങ്ങളൊന്നും തന്നെ വിജയിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയുടെ ഭരണ ഭരണകൂടത്തിനൊപ്പം ലക്ഷദ്വീപ് നിലയുറപ്പിക്കുന്നു. ലക്ഷദ്വീപിലേക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ചെന്നത് മാലിദ്വീപിലെ മന്ത്രിമാരെ ഹാലിളക്കിയെങ്കിൽ അത് വരും കാലത്ത് അവർക്കുണ്ടാവുന്ന തിരിച്ചടി മുന്നിൽ കണ്ടുകൊണ്ടാണ്. എന്തായാലും ഇത് കാലം കാത്തിരുന്ന് നൽകിയതുപോലെയുള്ള ഒരു തിരിച്ചടി ഇപ്പോൾ മാലിക്കുണ്ടായിരിക്കുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവഹേളിച്ച മാലിക്കെതിരെ വലിയ പ്രതിഷേധം ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നിരിക്കുന്നു. ഇന്ത്യ പൂർണ്ണമായും മാലിദ്വീപിലേക്കുള്ള വിനോദസഞ്ചാരത്തെ വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ ഇന്ത്യയിലെ വിനോദസഞ്ചാരികൾ എത്തിയില്ലെങ്കിൽ മാലിദ്വീപിന് വരുമാനമുണ്ടാകില്ല. വീണ്ടും കടുത്ത പട്ടിണിയിലേക്ക് മാലിദ്വീപ് കടന്നുപോകും. മതമെന്ന് പറയുന്ന മതത്തിനെ മാത്രം മുന്നിൽ നിർത്തിക്കൊണ്ട് മതഭ്രാന്ത് പിടിച്ച ഒരു ഭരണകൂടത്തിന് കിട്ടിയ അനിവാര്യമായ തിരിച്ചടിയായിട്ടാണ് മാലിദ്വീപിനെതിരെയുള്ള ഈ തിരിച്ചടി തിരിച്ചടിയെ ലോകം കാണുന്നത്. എന്തായാലും ലക്ഷദ്വീപിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നു. ലക്ഷദ്വീപിൽ വലിയൊരു സൈനിക വിമാനത്താവളം നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. ആഭ്യന്തര വിമാനങ്ങൾക്കും സൈനിക വിമാനങ്ങൾക്കും ഒരേ സമയം ഓപ്പറേറ്റ് ചെയ്യാൻ കഴി കഴിയുന്ന തരത്തിലുള്ള ഏറ്റവും നിർണായകമായ ഒരു വിമാനത്താവളത്തിന്റെ നിർമ്മാണം ലക്ഷദ്വീപിൽ മിനിക്കോയിൽ ഉടൻ ആരംഭിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം.